ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ഞായറാഴ്ചയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ട് വീട്ടിലുണ്ടാവുന്ന ഒരു ദിവസമാണല്ലോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ നാട്ടിൽ ഇന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നോ? കമൻറ്റ് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ തന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടെറസിൽ നിന്നൊക്കെ വെള്ളം ചാടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദാ എനിക്ക് നല്ല ചൂടൊടുക്കിന് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് നല്ല രീതിയിൽ ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് ഓടിയിട്ടാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇന്നൊരു ഫുൾ ചിക്കനാണ്, സ്കിന്നോട് കൂടിയ ഒരു ഫുൾ ചിക്കനാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒരു പർദീസ ചിക്കനാക്കി മാറ്റിയെടുക്കാന്ന് നോക്ക നോക്കിയാലോ. അതിനായിട്ട് ഒരു ഫുൾ ചിക്കന് നല്ല സ്കിന്നോട് കൂടിയുള്ളത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു കത്തിയോ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഈ ചിക്കൻ മുഴുവനായിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കുക. ഫോർക്കൊന്നും ഉപയോഗിച്ചിട്ട് ഇത്ര നല്ല രീതിയിൽ ഹോളിടാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ മൂർച്ചയുള്ള കത്തികൾ എന്തെങ്കിലും എടുത്തിട്ടാണ് നല്ല രീതിയിൽ ഹോളാക്കി കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഈ ചിക്കൻ്റെ ഉൾഭാഗത്തേക്ക് മുഴുവനായിട്ട് മസാല ഒക്കെ എത്തി നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ചിക്കനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതങ്ങനെ മാറ്റി വെച്ചു. ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ക്യാപ്സിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് ക്യാപ്സിക്കാണെങ്കിലും ഒരു ക്യാപ്സിക്കം മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ട് കളർ ഉള്ളത് കൊണ്ടാണ് രണ്ടും ഹാഫായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പും അതുപോലെ ഒരു പിടി പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കണം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിൻ്റെ അളവ് കൂട്ടുക കുറക്കുകയോ ചെയ്യാം. പക്ഷേ ഈ ഒരു അളവിലാണ് ഒരു കിലോ ചിക്കനിലേക്ക് പാകമായ അളവ് കേട്ടോ. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി എടുക്കണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണ്, ഞാനിവിടെ ടീസ്പൂൺ ആയതുകൊണ്ട് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അത് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മന്തി മസാലയാണ് കേട്ടോ. അത് ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സുർക്കയാണ്, വിനിഗർ കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കാൽ കപ്പ് അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ എപ്പോഴും ഉപ്പിൻ്റെ അളവ് ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഞാനിവിടെ ഗരം മസാല മറന്നിട്ടുണ്ടായിരുന്നു. അതൊരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയം നമ്മളിതിലേക്ക് ഒരു മാഗി ക്യൂബിൻ്റെ ഒരു പീസും കൂടി ഇട്ട് കൊടുക്കും. ഞാൻ ഈ സമയം മിക്സ് ചെയ്യുന്ന സമയം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയണത് ഈ ഒരു മസാല നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ മാഗി ക്യൂബിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മളതിലേക്ക് മുഴുവനായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് നിറച്ച് കൊടുക്കണം കേട്ടോ.
ഇതുപോലെ വാരിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കും ഇതുപോലെ നിറച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മസാല പിടിച്ച് കിട്ടണം. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കും. ആ സമയത്ത് നല്ല രീതിയിൽ മസാല പിടിക്കും കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ മസാല ഒക്കെ എല്ലാ ഭാഗത്തും ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനപ്പം മാഗി ക്യൂബ് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കഷ്ണമാണ് അതിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കഷ്ണം ഇതേ ഒരു ചിക്കനിലേക്ക് പാകാണ് കേട്ടോ. അതിൽ രണ്ട് കഷ്ണങ്ങളുണ്ടാവും. അതിൽ ഒരു കഷ്ണം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇതുപോലെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയുടെ എല്ലാ ഭാഗത്തും ആ മാഗി ക്യൂബിൻ്റെ മാഗി ക്യൂബ് എത്തുന്ന വരെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒഴിവുണ്ടെങ്കിൽ നാല് മണിക്കൂറും അല്ലെങ്കിൽ രണ്ട് മണിക്കൂറും നിർബന്ധമായിട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. ഞാനിവിടെ രണ്ട് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ഓവർനൈറ്റ് വെച്ചാലും നല്ലതാണ് കേട്ടോ. ഇനി രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ചിക്കനിൽ നന്നായിട്ട് മസാല ഒക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലേ, എണ്ണയും അതുപോലെ തന്നെ അതിൻ്റെ മസാല ഒക്കെ നല്ല രീതിയിൽ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അതിലേക്ക് നേരിട്ട് തന്നെ നമുക്ക് ഈ ചിക്കന് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അലുമിനിയത്തിൻ്റെ പാത്രമാണ്. നിങ്ങളെ കയ്യിൽ നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പേടിയില്ലാതെ പെട്ടെന്ന് കുക്കാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും ഞാനിവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നാല് ഭാഗത്തുനിന്നും ചൂട് കയറി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചിക്കനിൽ നന്നായിട്ടൊന്ന് തള വരട്ടെ. അതുവരെ നമ്മൾ എപ്പോഴും മീഡിയത്തിലോ അല്ലെങ്കിൽ അയക്ക് ലോലോ വെച്ചിട്ടാണ് ആദ്യ സമയത്ത് ഇത് കുക്കാക്കി എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ മീഡിയത്തിൽ വെക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ പാത്രങ്ങളാണെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അടച്ച് കൊടുത്തിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് നന്നായിട്ട് തന്നെ വേവിച്ച് ഒരു ഭാഗം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിവിടെ പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചട്ടുകം ഉപയോഗിച്ചിട്ടാണ് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം അറിയാം, ഇത് നന്നായിട്ട് തന്നെ ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റേ ഭാഗം കൂടി നമുക്കൊന്നും കൂടി കുക്കാക്കി കിട്ടണം. അതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലെ മസാലകളൊക്കെ മുകളിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡും അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്കാക്കി എടുക്കാം. ഇപ്പം ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ ഈ സൈഡും കുക്കായിട്ടുണ്ട്. ഇതിന് ഇപ്പം ഈ ഒരു സമയത്തിന് നമുക്ക് ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. കാരണം ലോ ഫ്ലെയിമിലാണല്ലോ കുക്കാക്കി എടുക്കുന്നത്. അപ്പം തന്നെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. ഇനി ഇത് നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് എത്തുന്ന രീതിയിൽ തന്നെ ആയി കിട്ടുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ നന്നായിട്ടൊന്ന് കുക്കാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു അടിപൊളി ചിക്കനാണ് കേട്ടോ. ഇതിലൊരു റെഡ് കഷ്ണം കണ്ടോ നിങ്ങൾ? അത് നമ്മളെ ക്യാപ്സിക്കം തന്നെയാണ്. ഈ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു സൈഡ് ചുവന്നിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു പീസാണ്. അപ്പോൾ ദാ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടൊരു അടിപൊളി ചിക്കനാണ് പർദീസ ചിക്കന്. തീർച്ചയാണ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഇതാ മസാല ഒക്കെ നന്നായിട്ട് സെറ്റായിട്ട് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാണ്ട്. ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള വെള്ളമൊന്നും ചേർക്കാത്ത തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് കുതിർത്തതിലേക്ക് ഇത് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വരാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിമൊന്നും ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ ചിക്കനിലേക്ക്. ഈ ഓഫ് ചെയ്യാത്ത ഈ ചിക്കനിലേക്ക് നമ്മൾ കാഷ്യൂ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് രണ്ട് സൈഡും ഈ മസാല എത്തുന്ന രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു രീതിയിലുള്ള മസാല തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിൽ ഫുള്ളായിട്ട് ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ വളരെ ടേസ്റ്റിയുള്ള ഒരു ചിക്കൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിപ്പോൾ കാഷ്യൂവിൻ്റെ പേസ്റ്റും അതുപോലെ അതിൽ തേങ്ങാപ്പാലൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിൽ നിന്നും എണ്ണ ഒക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ മസാല ഒക്കെ ചിക്കനിൽ പുരണ്ട് അടിപൊളി പർദീസ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്തായാലും ഈ മഴയുള്ള സമയത്ത് ഈ പർദീസ ചിക്കൻ നമ്മളെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഒന്നും നമ്മൾ നോക്കൂല കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊരു കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും കൊതി തോന്നുന്നൊരു ചിക്കനാണല്ലേ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ പെട്ടെന്ന് തന്നെ കുക്കറിൽ നെയ്ച്ചോറും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൊതി തോന്നുന്നുണ്ടാവും. അങ്ങനെ ഞാനും കൊതി മൂത്തിട്ട് ഇതാ കൊതി മൂത്തിട്ട് ഞാനും ഇതിൽ നിന്നൊരു പീസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ചിക്കനൊക്കെ വേറെ കിട്ട വേറെ നിന്ന് കിട്ടുമ്പോൾ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ചിക്കനും അതുപോലെ തന്നെ നമ്മളെ സൂപ്പർ നെയ്ച്ചോറും കൂടിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ പർദീസ ചിക്കൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
കണ്ട സോഫ്റ്റായ ചിക്കനിൽ ഈ മസാലയും കൂടി ആയിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. മസ്റ്റായിട്ടും ഒരു വട്ടെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാല്ലാ വീണ്ടും കാണാം.